എയർപോർട്ടിലേക്ക് മാർച്ച് നടത്താൻ പോയ സോളിഡാരിറ്റിയോടും SIOയോടും ഇനി വഖഫ് ഭേദഗതിയുമായി ബന്ധപ്പെട്ട് നടത്തുന്ന സമരക്കാരോടുമാണ്. സമരം പ്രതിഷേധമറിയിക്കാനാണ്, ഒപ്പം പിന്തുണയ്ക്കുന്നവരുടെ ഐക്യദാർഢ്യം ഉറപ്പാക്കാനും വേണ്ടിയാണ്. അങ്ങനെയുള്ള പ്രതിഷേധങ്ങളും അത്തരം കാര്യങ്ങളും രേഖപ്പെടുത്തുമ്പോൾ അതിന് എയർപോർട്ട് ലക്ഷ്യം വെക്കുന്നതും അത് വളയുന്നതും അത് തടയുന്നതുമൊന്നും ഒരു മാനുഷികവും കാലത്തിന് യോജിച്ചതുമായ ഒരു സംഗതിയല്ല. അതൊക്കെ വെറുതെ വാർത്തകൾ സൃഷ്ടിക്കാൻ, ഞങ്ങൾ ചെയ്തത് അവിടാണെന്ന് വരുത്താൻ വെറുതെ കാട്ടിക്കൂട്ടി ഉള്ള മനുഷ്യരെ കൂടി ഇതിന് ശത്രുക്കളാക്കി അനാവശ്യമായ വിവാദങ്ങൾ സൃഷ്ടിക്കുന്നത് ശരിയല്ല. ഇപ്പൊ ഏറ്റവും ഒടുവിൽ ഒരു കാർഡായി പ്രചരിച്ചുകൊണ്ടിരിക്കുന്നത് കേരളത്തിൽ വഖഫ് പ്രതിഷേധത്തിന് സ്ഥാനമില്ല, വാഹനങ്ങൾ പിടിച്ചെടുക്കും. യഥാർത്ഥത്തിൽ പോലീസ് പറഞ്ഞ കുറിപ്പെന്താ? എയർപോർട്ട് ഉപരോധം നിയമാനുസൃതമല്ല, അതിന് അനുമതി നൽകിയിട്ടില്ല, അതിന് വന്ന വാഹനങ്ങൾ പിടിച്ചെടുക്കും എന്ന് മാത്രമാണ് പറഞ്ഞിട്ടുള്ളത്. അപ്പൊ അതുകൊണ്ട് ആ കാർഡ് വെച്ച് കേരളവും അങ്ങനെ ആകാൻ പോകുന്നു, ഇങ്ങനെ ആകാൻ പോകുന്നു എന്ന് പറഞ്ഞ് എല്ലാവരും കൂടി അവരവരുടെ മാനസിക രോഗം തീർക്കുന്നതിന് ദയവായി മലയാളികളെയും മനുഷ്യരെയും ഒരു സമൂഹത്തെയും ബലി കൊടുക്കരുത്.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. പ്രിയമുള്ളവരെ, നിങ്ങൾ ഇപ്പോൾ ശ്രവിച്ച ശബ്ദം നിങ്ങൾക്കൊക്കെ ഏറെ പരിചിതനായ ഒരു സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസറായ അനിൽ മുഹമ്മദ് എന്ന് പറയുന്ന വ്യക്തിയുടെ വർത്തമാനമാണ്. അദ്ദേഹം കഴിഞ്ഞ ദിവസം ജമാഅത്തെ ഇസ്ലാമി അതുപോലെ സോളിഡാരിറ്റി പോലുള്ള പ്രസ്ഥാനങ്ങൾ വഖഫ് ബില്ലിനെതിരെ നടത്തിയ വലിയൊരു പ്രതിഷേധത്തെക്കുറിച്ചുള്ള വിലയിരുത്തലാണ്. യഥാർത്ഥത്തിൽ ഞാൻ ഈ വീഡിയോ എന്തുകൊണ്ടാണ് അദ്ദേഹത്തിൻ്റെ വീഡിയോ പ്രൊമോട്ട് ചെയ്യാനുള്ള കാരണമെന്ന് ചോദിച്ചാൽ, ഇനി വഖഫ് ബില്ലുമായി വലിയ സമരങ്ങൾ നമ്മുടെ സമൂഹത്തിൽ വരാൻ സാധ്യതയുണ്ട്. ആ സമരങ്ങളൊക്കെ വരുമ്പോൾ നമ്മളൊക്കെ ശ്രദ്ധിക്കേണ്ടതായ ചില കാര്യങ്ങളാണ് അദ്ദേഹം സൂചിപ്പിച്ചത്. ഒരു വേള അദ്ദേഹത്തിൻ്റെ ആ വീഡിയോക്ക് താഴെ ഒരുപാട് ആളുകളുടെ കമൻറ്റുകൾ ഞാൻ വായിച്ചു. അപ്പോൾ നമുക്ക് പ്രതിഷേധിക്കണ്ടേ, നമ്മൾ ഒതുങ്ങിക്കഴിയേണ്ടവരാണോ എന്നൊക്കെ പറഞ്ഞുകൊണ്ടാണ് അതിൻ്റെ കമൻസുകളിൽ വായിക്കാൻ സാധിച്ചത്. എന്നാൽ നമ്മൾ മനസ്സിലാക്കേണ്ടത്, ഇത് ഈ വഖഫ് ബില്ലിനെതിരെ നമ്മൾ പോരാടുമ്പോൾ നമ്മളോടൊപ്പം ഒരു വലിയ സമൂഹം നമ്മുടെ പാർലമെൻറ്റിൽ ഉണ്ടായിരുന്നു, പൊതുസമൂഹത്തിൻ്റെ മുമ്പിലുണ്ടായിരുന്നു. എത്രത്തോളം എന്ന് പറഞ്ഞാൽ, കഴിഞ്ഞ ദിവസം മണിപ്പൂരിലെ ഒരു BJPയുടെ സഖ്യകക്ഷി പോലും അവർ പോലും സുപ്രീം കോടതിയിൽ ഈ വഖഫ് ബില്ലിനെതിരെ നടപടി സ്വീകരിക്കണമെന്ന് പറഞ്ഞുകൊണ്ട് കേസ് കൊടുത്തിരിക്കുകയാണ്. ഇങ്ങനെ സമൂഹത്തിലെ വ്യത്യസ്ത മതവിഭാഗങ്ങളിലും ആശയങ്ങളിലുമുള്ള ആളുകളെല്ലാം മുസ്ലിങ്ങളോടൊപ്പം ചേർന്ന് നിന്നുകൊണ്ട് ഇതിനെതിരെ പ്രവർത്തിക്കാൻ നമ്മളോടൊപ്പം ചേർന്ന് നിൽക്കുമ്പോൾ നമ്മൾ അവിടെയൊക്കെ സ്വീകരിക്കേണ്ട ഒരു സമീപനമുണ്ട്. വൈകാരിക ജീവികളായിക്കൊണ്ട് ഒരു നിലപാടല്ല നമ്മൾ സ്വീകരിക്കേണ്ടത്. കാരണം ഖുർആൻ ഇത്തരത്തിലുള്ള പ്രതിസന്ധികളും പ്രയാസങ്ങളും ഉണ്ടാകുമ്പോൾ, അള്ളാഹു നമുക്കെതിരെ ഇത്തരത്തിലുള്ള ആളുകൾ നമുക്കെതിരെ കുതന്ത്രങ്ങൾ നടത്തുമ്പോൾ, ഇവിടുത്തെ ഭരണകൂടത്തിന്റെ നേതൃത്വത്തിൽ മുസ്ലിം സമുദായത്തെ ഉന്മൂലനം ചെയ്യുവാനും അവരെ തകർക്കുവാനും വേണ്ടിയുള്ളതാണ് ഈ ഒരു ബില്ല് എന്ന് ഏതൊരു ബുദ്ധിയുള്ള മനുഷ്യനും മനസ്സിലാക്കാൻ സാധിക്കുന്ന കാര്യമാണ്. എന്നിട്ടും ഇത് നടപ്പിലാക്കാൻ അവർക്ക് ഭൂരിപക്ഷം കൊണ്ട് സാധിച്ചു എങ്കിൽ നമ്മൾ മനസ്സിലാക്കേണ്ടത് വിശുദ്ധ ഖുർആൻ നമ്മളോട് പറഞ്ഞത് വൈൻ തസ്ബിറു വ തത്തഖു ലാ യദുറുക്കും കൈദുഹും ഷൈഅ എന്നാണ്. വിശുദ്ധ ഖുർആന്റെ സൂറത്ത് ആൽ ഇമ്രാന്റെ 3-ാം അധ്യായം 120-ാമത്തെ വചനത്തിൽ അള്ളാഹു പറഞ്ഞതാണ്, നിങ്ങൾ ക്ഷമിക്കുകയും നിങ്ങൾ സൂക്ഷ്മത പാലിക്കുകയും ചെയ്യുന്നുവെങ്കിൽ ലാ യദുറുക്കും കൈദുഹും ഷൈഅ, അവരുടെ ഒരു കുതന്ത്രവും നിങ്ങൾക്ക് ഒരു ഉപദ്രവവും വരുത്തുന്നതല്ല, നിങ്ങൾക്കൊരു ഉപദ്രവം വരുത്താൻ സാധിക്കുകയില്ല എന്നാണ് അള്ളാഹു പറഞ്ഞത്. അതുകൊണ്ട് നമ്മൾ സമരരംഗത്തായാലും പ്രതിഷേധ രംഗങ്ങളിലായാലും ഒക്കെ ഒരു ക്ഷമയുടെ നിലപാടുകൾ, എല്ലാവർക്കും മറ്റുള്ളവരെ ബുദ്ധിമുട്ടിക്കുന്ന അവരെ ഉപദ്രവിക്കുന്ന ഒരു സമരപരിപാടികളുമൊന്നല്ല നമ്മൾ നടത്തേണ്ടത്. അവിടെ എല്ലാം നമ്മൾ സൂക്ഷ്മതയുടെ ഒരു മാർഗം നമ്മൾ സ്വീകരിക്കേണ്ടതുണ്ട്. ആ സമരമുഖങ്ങളിലൊക്കെ നമ്മൾ ആളുകളുടെ കോലം കത്തിക്കുന്നു. മുസ്ലിങ്ങളെന്ന് പറയുന്ന ആളുകൾ തന്നെ കോലമുണ്ടാക്കുന്നത് വിരോധിച്ചൊരു മതത്തിന്റെ ആളുകൾ തന്നെ കോലമുണ്ടാക്കിക്കൊണ്ട് തന്റെ ശത്രുവിന്റെ കോലം കത്തിച്ചുകൊണ്ട് വെള്ളാപ്പള്ളി നടേശന്റെ ഒക്കെ കോലം കത്തിച്ചു. അത് അയാളോടുള്ള പ്രതിഷേധം നമുക്ക് രേഖപ്പെടുത്താം. പക്ഷേ ഇസ്ലാമികമായ ഒരു ചുറ്റുപാടിൽ നിന്നുകൊണ്ട് വേണം നമ്മൾ നടത്താൻ. അതല്ലെങ്കിൽ നമ്മളിപ്പോ വെള്ളാപ്പള്ളി നടേശൻ കോലം കത്തിച്ചപ്പോൾ പാണക്കാട് തങ്ങളുടെ കോലം കത്തിച്ചു. ഇത് ഒരു കലാപത്തിന്റെ രീതിയാണ്. നമുക്ക് സംബന്ധിച്ചിടത്തോളം ഇത്തരം പ്രശ്നങ്ങളിലൊക്കെ ഒരു ശാന്തതയുടെ, ഒരു ക്ഷമയുടെ നിലപാടും തഖ്വയുടെ നിലപാടുമൊക്കെ സ്വീകരിക്കേണ്ടതുണ്ട്. ജമാഅത്ത് ഇസ്ലാമിയുടെ നേതൃത്വത്തിൽ, സോളിഡാരിറ്റിയുടെ നേതൃത്വത്തിൽ നടന്ന ആ പ്രക്ഷോഭത്തിൽ നമ്മൾ ശ്രദ്ധിച്ചാൽ കാണാൻ സാധിക്കും. അതിലൊക്കെ നമ്മുടെ മറ്റിതര രാജ്യങ്ങളിലെ കലാപത്തിന്റെ വൈകാരിക പ്രകടനം, ഇസ്ലാമിന്റെ വൈകാരികമായ മുതലെടുപ്പ് നടത്തിയ ആളുകൾ, അവർക്ക് എന്തൊക്കെ സംഭവിച്ചു എന്ന് നമുക്കറിയാം. ഒരു നേട്ടവുമില്ലാതെ പോയ ആളുകളാണ്. അവരുടെ വൈകാരികതയുടെ പുറകെ പോയാൽ ഈ സമുദായത്തിന് നാശം ഉണ്ടാവുള്ളൂ. അവരുടെ പിക്ചറുകൾ, ഫോട്ടോക്കെതിരാണ് ഇസ്ലാം. എന്നിട്ട് ആ ഫോട്ടോയും പിടിച്ചുകൊണ്ടാണ് ഇത്തരത്തിലുള്ള സമരങ്ങൾ നടത്തിയതെന്ന് കാണാൻ സാധിക്കും. അതുകൊണ്ട് നമ്മൾ ഈ രംഗത്ത് ഈ വഖഫ് ബില്ലിനെതിരെയുള്ള സമരങ്ങൾ നടത്തുമ്പോൾ അനിൽ മുഹമ്മദ് അവതരിപ്പിച്ചത് വളരെ വ്യക്തമായ ഒരു കാര്യമാണ്, സമുദായം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്. ആ രൂപത്തിൽ വേണം നമ്മുടെ പ്രതിഷേധങ്ങളും സമരങ്ങളും. നമ്മളോടൊപ്പം ചേർന്ന് നിൽക്കുന്നവരുടെ മനസ്സിൽ ഒരിക്കലും നമ്മളെക്കുറിച്ചൊരു ചീത്ത ചിന്തയുണ്ടാക്കരുത്. നമ്മൾ അങ്ങനെയൊക്കെ സമരം നടത്തിയാലാണ് ആളുകൾ നമ്മൾ ആകർഷിക്കുകയുള്ളൂ എന്ന് നമ്മൾ വിചാരിക്കണം. ആളുകൾ അകന്നു പോകുകയുള്ളൂ. മറിച്ച് നമ്മൾ ക്ഷമയുടെയും തഖ്വയുടെയും മാർഗം സ്വീകരിച്ചാൽ ഈ ശത്രുക്കളായ ഫാസിസ്റ്റുകൾ, ഫാസിസ്റ്റ് ഗവൺമെന്റുകളും നമുക്ക് എന്ത് നടപടി സ്വീകരിച്ചാലും അതിനെയൊക്കെ തരണം ചെയ്യാൻ, നമുക്ക് നേരെയുള്ള കുതന്ത്രങ്ങളെ ആ ഒരു ഉപദ്രവവും വരുത്താൻ സാധിക്കില്ല അള്ള പറഞ്ഞ് നമ്മൾ കേട്ടാൽ. മറിച്ച് നമ്മുടെ നിലപാടും നമ്മുടെ സംഘടന എടുക്കുന്ന നിലപാടും എന്ന് പറഞ്ഞുകൊണ്ട് പോയാൽ അത് നമുക്ക് പരാജയമാണ്. അതുകൊണ്ട് ഇത്തരത്തിലുള്ള ഇദ്ദേഹത്തിന്റെ വാക്കുകൾ ഇത് പൊതുസമൂഹം, പ്രത്യേകിച്ച് മുസ്ലിം സമൂഹം വളരെ ഗൗരവത്തോടെ സ്വീകരിക്കണമെന്ന് തന്നെയാണ് എന്റെ അഭിപ്രായം. അള്ളാഹു അനുഗ്രഹിക്കുമാറാകട്ടെ.